Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ ഒന്ന് നോക്കിയാലോ. പതിനൊന്ന് പതിനേഴ് പത്ത് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുത്തശ്ശനെല്ലാവരും ചീത്ത പറയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് എന്നോട് പറഞ്ഞില്ല എന്ന് മൂർത്തി മുത്തശ്ശൻ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഞാനാണ് എപ്പോഴെങ്കിലും മുത്ത അച്ഛനെ വിളിച്ച് പറഞ്ഞത്, നിങ്ങൾക്കാർക്കും ഒരു സങ്കടമില്ലല്ലോ എൻ്റെ മോൻ ജയിലിൽ കിടക്കണേന്, ഞാനാണ് വിളിച്ച് പറഞ്ഞതെന്ന് പറയുന്നത്. അപ്പോഴേക്കും നമ്മളുടെ അനിയനെയും കൂട്ടിയിട്ട് ആദർശവും നയനയും കൂടെ വരുന്നുണ്ട്, ജയിലിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അത് വേണുവും മകളും മറ്റേ പോവാഞ്ഞിട്ടാണ് കോടതി പോയില്ല. കാരണം പത്ത് കോടിക്ക് ഡീൽ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പത്ത് കോടി കൊടുക്കുകയാണെങ്കിൽ ഈ കേസിന് ഇവർ പോവില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇവർ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ദേവയാനി ചോദിക്കും, മോനെ നിന്നെ അവർ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അനിയനോട് ഇല്ല ഇല്ല വല്യമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയും, നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളും നന്ദുവൊക്കെ അല്ലേ അവിടെ ഉള്ളത്, അവരൊന്നും ഉപദ്രവിക്കൊന്നുമില്ല. പിന്നെ കോടതി പോയിട്ട് അധികം നിൽക്കേണ്ടി വന്നില്ല, വേണുവും മകളൊന്നും വന്ന വരാത്തത് കൊണ്ട് കോടതിയിൽ നിന്ന് വേഗം വിട്ടു, ജാമ്യം കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്താ ആദർശ് എന്നോട് ഇതിനെ പറ്റിയൊന്നും പറയാതിരുന്നത്, നിന്നെ എല്ലാം ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ ഇവിടുന്ന് പോകുന്നത്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നീ എന്നെ അറിയിക്കല്ലേ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് മൂർത്തി മുത്തശ്ശൻ. അപ്പോൾ ആദർശ് പറയും, അല്ല മുത്തശ്ശ, അത് മുത്തശ്ശനും അമ്മുത്തശ്ശിയും കൂടെ തീർത്ഥാടനത്തിന് പോയിരിക്കല്ലേ, അപ്പോൾ നിങ്ങളെ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത് എന്ന് പറയും. അപ്പോൾ ഞാൻ തിരിച്ചു വന്നാലും ടെൻഷൻ തന്നെയല്ലേ ഇത്, എന്നാലും നീ പറയാതിരുന്ന മോശമായി പോയി എന്നൊക്കെ പറയണം. അപ്പോൾ പറയും, എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ വേണുവിനെ ഒന്ന് കാണട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട മുത്തശ്ശ വേണ്ട, അവനെ അയാളെ പോയി കാണണ്ട, അയാളെ മകളെയും പോയി ഒന്നും കാണണ്ട എന്ന് പറയും. അപ്പോൾ പറയും, ഇപ്പം തന്നെ പത്ത് കോടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ കേസിൽ നിന്ന് ഒഴിവാ ഒഴിവായണത്. അപ്പോൾ പറയും, ഇങ്ങനെ ഇപ്പോൾ പോയാൽ അങ്ങനെ കൊടുത്തോണ്ടേയിരിക്കും, അവർ തനി ഫ്രോഡുകളാണ്, അവർ ഇനിയും, കാരണം ഇതിപ്പോൾ കേസ് ഒഴിവാവില്ല, ജാമ്യം കിട്ടുള്ളൂ, പിന്നെയും കേസ് കിടക്കണം. അപ്പോൾ ഇനി എത്ര കോടി, പത്ത് കോടി ഈ ഇതിന്ന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എത്ര കോടികൾ കൊടുക്കേണ്ടി വരും എന്നിങ്ങനെ ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ പറയും, കൊടുക്കേണ്ടടുത്ത് കൊടുക്കുക വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയും, പിന്നെ നീ ആലോചിക്കണമായിരുന്നു, നീ എന്തിനാ തല്ലിയത് ചോദിക്കും. അപ്പോൾ പറയും, എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല മുത്തശ്ശ, പക്ഷെ മുത്തശ്ശനെ പറ്റിയിട്ട് വേണ്ടാത്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവളെ തല്ലിയത് എന്നറിയും. അപ്പോൾ പറയും, ആരെ പറ്റി പറഞ്ഞാലും നീ തല്ലാൻ നിൽക്കരുത്, കാരണം അവർക്ക് അതായിരുന്നു ആവശ്യം ഉണ്ടായിരുന്നത്, നിന്നെ വെറുതെ പ്രകോപിപ്പിക്കുക, നിന്നെ നിൻ്റെ ശത്രുക്കൾ അങ്ങനെ തന്നെയാണ് നമ്മൾ നമ്മളോട് ചെയ്യുക, കേസിന് ബലം കൂട്ടാൻ വേണ്ടിയിട്ട് നിന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അവർ പലതും പറയും, അച്ഛനെയും അമ്മേനെയും മുത്തശ്ശനെയും മുത്തശ്ശനെയും ഏട്ടനെയും ഏട്ടത്തിമയും ഒക്കെ പറയും. അപ്പോൾ നമ്മളത് പ്രതികരിക്കാതെ നിൽക്കണമായിരുന്നു, അതെന്തുകൊണ്ട് നീ ചെയ്തില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പറ്റിപ്പോയതാണ് പറയും. അപ്പോൾ പറയും, ഈ ഈ പറ ഈ പറയുന്ന കൂട്ടർ തന്നെ അവരുടെ അച്ഛനമ്മേനെയും പറഞ്ഞു കഴിഞ്ഞാൽ കത്തെടുക്കുകയും ചെയ്യും, അതാണ് അവരുടെ സ്വഭാവം, അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവിടുന്ന് എന്തായാലും ഞാനവരൊന്ന് കാണട്ടെ എന്നുള്ളതിൽ അങ്ങനെ മൂർത്തി മുത്തശ്ശൻ ഭാര്യേനെയും വിളിച്ചിട്ട് അങ്ങനെ മുത്തശ്ശീനെയും വിളിച്ച് അങ്ങനെ പോവുക. പിന്നെ ജയിലിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയും നന്ദു സക്കറിയും കൂടി വരുമ്പോൾ ഇയാൾ കിടപ്പ്, ഇയാളിങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇവർ വരുന്നതിൻ്റെ മുന്നേ പിന്നെ ജാമ്യം കിട്ടാതിരിക്കട്ടെ അവന്, കാരണം ജാമ്യത്തിൽ ഇവൻ റിമാൻഡിലായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവളായിട്ടുള്ള എൻഗേജ്മെൻ്റ് എങ്കിലും നടത്താം എന്നൊക്കെയാണ് ഇയാൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ജാമ്യം കിട്ടരുത് എന്നിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ജാമ്യം കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ഇവർ വരുന്നത്. ജാമ്യം കിട്ടി തോന്നുന്നു അവനെ എന്നറിയും. അപ്പോൾ സക്കറിയും നന്ദു വന്നിട്ട് പറയും, ജാമ്യം കിട്ടി, അവളുടെ അച്ഛനും ഒന്നും വന്നില്ല, അവൾ അവളുടെ അച്ഛനൊന്നും കോടതിയിൽ വന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് ജാമ്യം കിട്ടി, അവൻ ഏട്ടൻ്റെയും ചേച്ചിയുടെയും കൂടെ ഞങ്ങൾ അനന്തപുരിക്ക് പോവുകയും ചെയ്തു എന്നറിയും. അപ്പോൾ ഇയാൾ അവിടെ കടന്നു വരില്ലാണ്. അപ്പോൾ അയാൾ അതുവരെ പ്രാർത്ഥിച്ചിട്ട് ജാമ്യം കിട്ടരുതേ ജാമ്യം കിട്ടരുതേ എന്നാണ്. അപ്പോൾ പറയും, ആ അങ്ങനെ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നന്ദു നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ ക്രെഡിറ്റ് മുഴുവൻ ഇയാൾക്ക് കിട്ടുന്ന രീതിയിലായി സംസാരം. ആ എന്തായാലും നന്ദുവിന് സമാധാനമായല്ലോ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പം നന്ദു ചിരിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. കാരണം ചിരിക്കുന്നില്ല, ചിരിച്ച പോലെ ആക്കിയിട്ട്. കാരണം നന്ദു ചിരിച്ചതെന്ന് വെച്ചാൽ അവന് ജാമ്യം കിട്ടിയ സന്തോഷത്തിലല്ലാണ്ട് ഇയാളുടെ അഭിപ്രായം കേട്ടിട്ടല്ല. അങ്ങനെ അവളങ്ങോട്ട് പോവാം. അപ്പോൾ പറയും, പിന്നെ എന്തായിരുന്നു ജയിലിൽ കോടതിയിൽ വെച്ച് അവരുടെ ഒരു കണ്ണേറ്, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണെറിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളങ്ങോട്ട് തുടങ്ങും. അപ്പോൾ പറയും, അതിനല്ലോടോ തന്നെ ഞാൻ കൂടെ പറഞ്ഞയച്ചത് എന്നറിയും. എനിക്കിപ്പോൾ പറയാൻ പറ്റുമോ സാറേ, നന്ദു നന്ദു മേഡം എൻ്റെ സീനിയർ ഓഫീസറാണ്, അത് നന്ദു മേഡത്തിനോട് അദ്ദേഹത്തിന് അവനെ കണ്ണെറിയരുതെന്ന് എനിക്കിപ്പോൾ പറയാൻ പാടുമോ സാറേ എന്നൊക്കെ ചോദിക്കും. ഇതിലിപ്പോൾ സി ഐ എനിക്ക് വരാൻ വരാൻ പറ്റില്ല, പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്നറിയാം. ആ ഇനിയിപ്പോൾ എന്തായാലും സാറ് വേഗം കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിക്കോളൂ, ഇല്ലെങ്കിൽ ഇപ്പോൾ അവൻ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംസാരിക്കുക എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ഇങ്ങനെ ഇയാളിങ്ങനെ ഇയാളെ മറ്റേ സി ഐനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് ഇയാളാണ്ട് പോകണം. പറയും ഇവരിങ്ങനെ പോയാൽ വട്ടാവുമെന്ന്. എങ്ങനെയുണ്ട് ആര് ഈ ഈ എസ് ഐ പറയും, ആ ഇവനിങ്ങനെ പോയാൽ വട്ടാവുമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇയാൾ പിന്നെ വേഗം വണ്ടി എടുത്ത് പോവുകയാണ് നന്ദുവിൻ്റെ വീട്ടിൽ. അവിടെ പോയി ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ പറയും അവനെ ജാമ്യത്തിൽ കിട്ടി, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു, ക്രെഡിറ്റ് മുഴുവൻ ഇയാൾക്ക്. എങ്ങനെയുണ്ട്? പിന്നെ ഞാൻ പിന്നെ അനിയനെ കുറേ ഉപദേശിച്ച് വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഗോവിന്ദൻ പറയും, അവനങ്ങനെ കച്ചറ ഉണ്ടാക്കണ പയ്യനൊന്നുമല്ല, അവൻ വളരെ നല്ല കുട്ടിയാണ്, ഇതിപ്പോൾ അവൻ്റെ മുത്തശ്ശനെ പറഞ്ഞപ്പോൾ അവന് സഹിച്ചില്ല, അതുകൊണ്ടവൻ തല്ലിയിട്ടുണ്ടാവുക എന്നറിയും. ഈ അനാമിക പറഞ്ഞ അവൾ അത്ര നല്ലോളൊന്നുമല്ല, അവൾ നേരാവണ്ണം ഈ പയ്യനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇവള് കല്യാണം കഴിഞ്ഞ കാലം തൊട്ട് ആ പയ്യന് ഒരു സ്വൈര്യം അവൾ കൊടുത്തിട്ടില്ല, അതാണെന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുന്നുണ്ട്. പിന്നെ ഭാഗം പിടിച്ചിട്ട് അത് ഇയാൾക്ക് അത്ര പിടിക്കുന്നില്ല, സി ഐക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ പറയും, എന്തായാലും വേഗം ഈ കല്യാണം നടത്തണം, ഞാൻ എൻ്റെ വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് നിശ്ചയമെങ്കിലും നിർ എൻഗേജ്മെൻറ്റെങ്കിലും നടത്തിയിടണം എന്നൊക്കെ പറയും. അപ്പോൾ കനക പറയും, അമ്മ ആ ഞങ്ങൾക്ക് അത് തന്നെയാണ് ആഗ്രഹം, ഇവരുടെ അവളുടെ ചേച്ചിമാരൊക്കെ എന്തായാലും എൻഗേജ്മെൻറ്റ് വേഗം നടത്തണം എന്നുള്ളതിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്, എല്ലാവർക്കും ആണെങ്കിൽ മോനെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടാവും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവനെ ഇങ്ങനെ സോപ്പിട്ട് പതപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് കനക. കനകയുടെ ഒരു നാർക്കളി ഉണ്ടല്ലോ അമ്മാതിരി.
അങ്ങനെ അയാൾ പൂർണ്ണ സന്തോഷത്തോട് കൂടിയിട്ടാണ്. അങ്ങനെ ഇനിയിപ്പോൾ നന്ദു കൈവിട്ട് പോവില്ല, ഏതാണ്ട് നന്ദുവിനെ കൈവെള്ളയിൽ ഒതുക്കി എന്നുള്ളൊരു ഭാവത്തോടു കൂടിയാണ് അയാൾ അവിടുന്ന് പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടക്കാൻ അനന്തപുരിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അതിൽ പറയും ഇങ്ങനെ, അല്ല എന്താ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം എന്താ കണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ പറയും, ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ, പേരക്കുട്ടികളൊക്കെ ഇങ്ങനെ ജയിലിൽ കിടക്കുന്നത് നമുക്ക് ഈ വയസ്സാം കാലത്ത് കാണേണ്ട ഒരു അവസ്ഥ വരില്ലടോ. എന്തായാലും അവനെ ഇവിടുന്ന് ആരും കാണാൻ പോകുന്നില്ല, ജയിലിൽ കിടന്നിട്ട് അവനെ അങ്ങനെ കാണുന്നത് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് അവനെ കാണാൻ പോകാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം എന്ത് കൊടുത്തിട്ടാണെങ്കിലും അവനെ കേസിൽ നിന്ന് ഊരി കൊണ്ടുവരണ്ടേ എന്നൊക്കെ പറയും. അപ്പം ഞാൻ അയാളെ വേണുവിനെ ഒന്ന് വിളിക്കട്ടെ പറയും. അപ്പോൾ മുത്തശ്ശി പറയുക, അവനെ വിളിക്കണോ, അവൻ്റെ മുന്നിൽ മുട്ട് മടക്കണോ, അവൻ്റെ മുന്നിൽ തല താഴ്ത്തണോ എന്നൊക്കെ ചോദിക്കണ. പറയും, തല താഴ്ത്തല്ലാണ്ട് നിവർത്തിയില്ല, ഇത് തെറ്റ് നമ്മളെ മോനല്ലേ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അവർ പറഞ്ഞ കോമ്പൻസേഷൻ കൊടുത്തിട്ട് ഇതൊന്ന് ഏതാണ്ട് ഒത്തുതീർപ്പാക്കാൻ നോക്കട്ടെ, ഞാനെന്തായാലും വേണുവിനെ ഒന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറയും. അവർ തനി ഫ്രോഡുകളാണെന്ന് നമുക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ ഇപ്പോൾ പറ്റിപ്പോയില്ലേ. അന്ന് അനിയനതിൽ പൂർണ്ണമായിട്ട് കുറ്റം പറയാനും പറ്റില്ല, കാരണം അനിയൻ അന്നും പറഞ്ഞതാണ് ഈ ആലോചന വേണ്ട വേണ്ട വേണ്ട. അന്ന് അവൻ പറഞ്ഞത് ആരും ചെവിക്കൊണ്ടില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ്ട് ഒഴിവാക്കാം, വല്ല എന്തെങ്കിലും ഇതിൽ ഇതാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണുവിനെ വിളിക്കുക. അപ്പോൾ വേണു ഇരുന്നിട്ട് എന്തോ എഴുതുന്ന സമയത്ത് കോള് വരുന്നുണ്ട്. രേവതിയാണ് ഫോൺ എടുക്കുന്നത്. ഫോണെടുത്ത് രേവതി, ആ വേണുവേട്ടാ വേണുവേട്ടാ അതാ ആ കിളവൻ വിളിക്കുന്നുണ്ട് പറയുമ്പോൾ, കിളവനോ എന്ന് ചോദിക്കും. ആ അനന്തപുരിയിലെ തന്തക്കിളവൻ വിളിക്കുന്നുണ്ട് അങ്ങനെ എന്തോ പറയാണ്. ഓ മൂർത്തി മൂർത്തി വിളിക്കുന്നുണ്ടല്ലേ, എന്തിനാണാവോ വിളിക്കുന്നത് പറഞ്ഞിട്ട് അയാൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ എന്താ സാറേ എന്താ വേണ്ടത് എന്നുള്ളൊരു ഒരു അധികാര ഭാവം ഉണ്ടല്ലോ, കാരണം ഞങ്ങളുടെ കയ്യിലാണ് പന്ത് എന്നുള്ളൊരു ഭാവത്തിലാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോൾ പറയും, വേണു എന്താണ് എനിക്ക് വേണുവിനെ കാണണം, എന്താണ് നിങ്ങളുടെ ഡിമാൻഡ് പറയുമ്പോൾ, എനിക്ക് നല്ല വിഷമമുണ്ട്, ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങളെ മോളെ അങ്ങോട്ട് കല്യാണം കഴിച്ച് തന്നത്, എന്നിട്ട് അവിടെ എൻ്റെ മോൾക്ക് എന്തുമാത്രം ദുര എന്താണ് ഇത് ഇത് അനുഭവിക്കേണ്ടി ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മുത്തശ്ശൻ അങ്ങനെ പല്ലും കടിച്ചിരിക്കുകയാണ് അയാൾക്ക് അയാളുടെ വർത്താനം കേട്ടിട്ട്. എന്തായാലും ഞങ്ങൾ പിന്നെ നിങ്ങളെ കൊച്ചുമോന് ജാമ്യം കിട്ടിയല്ലോ, ഞങ്ങളതുകൊണ്ട് ദേവയാനി ഇവിടെ വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളതങ്ങനെ ഒഴിവാക്കിയത് എന്ന് പറയുകയാണ്. എന്തായാലും അപ്പോൾ പറയും മുത്തശ്ശൻ, മൂർത്തി മുത്തശ്ശൻ പറയും, ശരി എന്തായാലും നിങ്ങൾ പറഞ്ഞ പണം കൊണ്ടാവും ഞാൻ വരാം, ഞാൻ എപ്പോഴാണ് വരേണ്ടത് ചോദിക്കുമ്പോൾ പറയും, ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആ ശരി, പക്ഷേ ഞാൻ തനിക്ക് തരാമെന്ന് പറഞ്ഞ പൈസയുടെ ചെക്കും കൊണ്ടാവും ഞാൻ വരുന്നത്, ഇന്ന് തന്നെ തൻ്റെ പൈസ ഞങ്ങൾ മുഴുവനായിട്ട് ഡീൽ ഉറപ്പിക്കുകയാണ്, ഇന്ന് തന്നെ തൻ്റെ പൈസ മുഴുവൻ ഞങ്ങൾ തരാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരി ആയിക്കോട്ടെ, ഞാൻ നിങ്ങൾ എന്താ ഇപ്പോൾ ഞാൻ പറയാം, എവിടേക്കാണ് വരേണ്ടതെന്ന് പറയാമെന്ന് പറയും. അല്ല ഫോൺ കട്ട് ചെയ്തിട്ട് ഇയാളങ്ങോട്ട് തുടങ്ങും ചിരിക്കാൻ. അപ്പോഴേക്കും ഇവൾ അനാമികയും അമ്മയും അപ്പോൾ എന്താ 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 വേണുവേട്ടാ എന്താ പ്രശ്നം നോക്കിയാൽ പറയും, എടീ അയാളും മുട്ടുമടക്കിയടി, അവൻ അനന്ത അനന്തപുരിയിലെ അനന്തമൂർത്തി മുട്ടുമടക്കി, അയാളെനിക്കുള്ള പൈസ ഇന്ന് തന്നെ ചെക്ക് കൊണ്ടാണ് അയാൾ വരുന്നത്, ഇന്ന് തന്നെ ഡീൽ ഉറപ്പിച്ച് അല്ല ഇന്ന് ഇന്നത്തോടു കൂടി അയാളുടെ ഇത് തീർക്കും, അതുകൊണ്ടൊന്നും ആയില്ല, ഇനി ഞാൻ എൻ്റെ നന്ദകുമാർ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോട്ടെ, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് അയാളോട് വരാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ അയാൾ. അപ്പോൾ അമ്മയും മകളുള്ള സംഭാഷണം. അപ്പോൾ പറയും പത്ത് കോടി, അപ്പോൾ ലോട്ടറി എടുത്താലും കൂടിയും എത്ര നാളായി ലോട്ടറി എടുക്കണു, ലോട്ടറി എടുത്താലും കൂടി ഇത്രയും എന്താണ് ബമ്പർ എടുത്തിട്ടും കൂടി എനിക്ക് കിട്ടിയില്ല, ഇതിപ്പോൾ ലോട്ടറി എടുക്കാണ്ട് നമുക്ക് ബമ്പർ അടിച്ച പോലെ ആയില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മകൾ പറയും എന്നാലും പത്ത് കോടിയൊക്കെ കിട്ടില്ല അമ്മയെന്നറിയാം. അവർ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് മറ്റേ രേവതി പറയും, മോളെ രണ്ട് മൂന്ന് കോടി രൂപയെങ്കിലും അച്ഛന് കടമുണ്ടാവും, അത് മുഴുവൻ തീർക്കണം, ബാക്കി ഏഴ് കോടിയുണ്ട്. അപ്പോൾ പറയും, ആ അമ്മേ ഒരു ഒരു കോടിക്ക് അമ്പതിനായിരം രൂപയാണ് പിന്നെ പലിശ കിട്ടുന്നത്, അപ്പോൾ നമുക്ക് ഈ ഏഴ് കോടി വക്കീലിന് കൊടുക്കണ കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏഴ് കോടി ബാങ്കിലിട്ട മാസം എത്ര രൂപയായി പലിശ പണം പലിശ പണം നമുക്ക് കിട്ടുക, മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം നമുക്ക് പണം കിട്ടില്ലേ. അപ്പോൾ പറയും, മോളെ നീ ഞങ്ങൾക്ക് ചെയ്താക്കാൻ രണ്ട് കോടി തരണം, ബാക്കി അഞ്ച് കോടി നീ എടുത്തു പറയുമ്പോൾ അതെങ്ങനെയാണ് ശരിയാവുക, അതൊന്നും ശരിയാവില്ല, ഏഴ് കോടി എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് മക്കളാണെങ്കിൽ ഇത്രയും ആർത്തി പാടില്ല അന്ന് രേവതി. അങ്ങനെ അമ്മയും മകളും കൂടി കിട്ടാത്ത പണത്തിന് ഇപ്പോഴേ കണക്ക് പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് വേണു ചെല്ലുന്നുണ്ട്. വേണു പിന്നെ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അഡ്വക്കേറ്റിനോട് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ പത്ത് കോടി കൊണ്ട് അയാൾ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, മൂർത്തി സാറ് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും പത്ത് കോടി എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഒരു പത്തോ ഇരുപതോ കോടിയൊക്കെ ചോദിക്കാമായിരുന്നു, പിന്നെ ഇരുപതും ഇരുപത്തഞ്ചും തന്നാലും അവർക്കതൊരു പ്രശ്നമില്ല, നമ്മളെത്ര ചോദിക്കുന്നു അവരത് തരും. വേറെ വല്ല ആൾക്കാരാണെങ്കിൽ ഒരു ലക്ഷം പോലും കിട്ടില്ല, ഇതിപ്പോൾ ആ സ്ഥാനത്ത് ഇരുപത്തഞ്ച് ഇരുപത് കോടിയൊക്കെ നമ്മൾ ചോദിച്ചാൽ കിട്ടും എന്ന് പറയുന്നത്. അഡ്വക്കേറ്റ് ഇയാൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയും, എന്നാൽ നമുക്കൊരു ഇരുപത് കോടി ചോദിക്കാമായിരുന്നു അല്ലേ, എന്നാൽ ചോദിക്കാം, അയാളെന്തായാലും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇരുപത് കോടിയൊക്കെ, ഈ പത്ത് എന്നുള്ളത് ഇരുപതായി, ഇരുപത് കോടി ചോദിക്കാമെന്ന് പറയും. അപ്പോൾ അഡ്വക്കേറ്റ് എടുത്ത വഴിക്ക് അറിയും എനിക്ക് അതിൻ്റെ ഒരു ഇത്ര ശതമാനം എൻ്റെ വക്കീൽ ഫീസ് തരണം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ വേണു കണക്ക് കൂട്ടുകയാണ്. ഇപ്പോൾ പത്ത് കോടിയാണെങ്കിൽ രണ്ടര കോടി വക്കീൽ ഫീസ്, ഇരുപത് കോടി കോടിയാണെങ്കിൽ അഞ്ച് കോടി ഇയാളുടെ വക്കീൽ ഫീസ്. അപ്പോൾ വേന്ദ്രൻ വെറുതെ കിട്ടുന്ന കാശ് അഞ്ച് കോടി അയാൾക്ക് വക്കീൽ ഫീസ്, എന്താ കഥ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. വക്കീലല്ലേ ആൾ, വക്കീൽ പറയും താനെന്തടോ ആലോചിക്കണ പറയുമ്പോൾ ഹേയ് ഒന്നുമില്ല അറിയും, എനിക്ക് മനസ്സിലായി താൻ എനിക്ക് തരുന്ന ഫീസിൻ്റെ കണക്ക് കൂട്ടല്ലേ എന്ന് പറയും. ഏ അതല്ല അതല്ല എന്നറിയാം, ആ താൻ എന്ത് പറഞ്ഞാലും എനിക്ക് തരാനുള്ള വക്കീൽ ഫീസ് ഇത്രയും കാശ് എന്ത് തന്നെ, പിന്നെയും ഇരുപത് കോടിയായാലും എനിക്കെന്താ നഷ്ടം, ബാക്കി പതിനഞ്ച് കോടി തനിക്ക് വെറുതെ കിട്ടുന്നതല്ലേ എന്നറിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പല മനപ്പാ പാൽപ്പായസം മനപ്പായസം ഉണ്ടാണ് വക്കീലും വേണും കൂടെ. അങ്ങനെ അറിയാം, ശരി ഇരുപത് കോടി ചോദിക്കാം, അവർ വരുമ്പോൾ ആ ഇരുപത് കോടി അവർ തരും. എന്നാലും കേസ് കിടക്കുകയാണ്. കേസല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ എന്താണ് കുപ്പിയിൽ നിന്ന് തുറന്നു വിട്ട ഭൂതത്തിനെ പോലെയാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഭൂതത്തിനെ തുറന്നു വിടാം, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ തിരിച്ച് കുപ്പിയിൽ തന്നെ ആക്കാം എന്നൊക്കെ ഇയാളിങ്ങനെ വീരവാദം മകളുടെ അടുത്തും അമ്മേൻ്റെ അടുത്തും ഭാര്യയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയും, എന്തായാലും പൊന്മുട്ടയിടുന്ന താറാവല്ലേ, കൊന്നു കളയണ്ട, വരട്ടെ, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു നമുക്ക് ആവശ്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വക്കീലും എന്താ പറയുക വേണും കൂടെ സംസാരിച്ചിരിക്കുന്ന അങ്ങോട്ടാണ് നമ്മളുടെ മൂർത്തി മുത്തശ്ശൻ്റെ എൻട്രി. മൂർത്തി മുത്തശ്ശൻ ഒരു ഒന്നൊന്നര വരവാണ് കേട്ടോ വരുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി നാളെ നമുക്കതിൻ്റെ ബാക്കി കാണാം. മുത്തശ്ശൻ അയാൾക്ക് ഇരുപത് കോടി കൊടുക്കുമോ ഇരുപത്തഞ്ച് കോടി കൊടുക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ എൻ്റെ സ്വരം എപ്പോഴും ശരിയായിട്ടില്ല. ഞാൻ എനിക്ക് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് പനിയായിരുന്നു, വൈറൽ ഫീവറായിരുന്നു. ഇപ്പോൾ ലേശം ഇന്ന് ലേശം ഒരു കുറവ് കണ്ടപ്പോൾ ഞാനൊന്ന് കഥ പറയാനിരുന്നതാണ്. എൻ്റെ ശബ്ദം വളരെ മോശമാണെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ മോശമാണ്, അപ്പോൾ അതിലും മോശമായിരിക്കുകയാണ്, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ലൈക്കെങ്കിലും ചെയ്ത് പോണേ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you കേട്ടോ.